ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ന്യൂ ഇയർ ആയിട്ട് വെട്ടാട് പള്ളിയിൽ വന്നു. അപ്പം നമ്മൾ കണ്ട കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കാഴ്ചകൾ കാണാം. കുറേ ലൈറ്റ്, സ്റ്റാർസ്, ഒത്തിരി കാര്യങ്ങളുണ്ട്. Snowman, welcome two thousand twenty five, പിന്നെ സ്റ്റാർസ്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ കണ്ടു നോക്കൂ. നല്ല രസമുണ്ടല്ലേ?
വളരെ മനോഹരമാണ്.
വളരെ മനോഹരമായ കാഴ്ചയാണ്.
മനസ്സിനും
കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന നല്ല കാഴ്ചകൾ.
അതിമനോഹരമായ കടൽക്കാറ്റ്.
അതിമനോഹരമായ കടൽക്കാറ്റ്, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും മണികെട്ടി ഓടുന്ന മാനുകളും മിന്നിത്തിളങ്ങുന്ന മെഴുകുതിരി സ്റ്റാൻഡ്, പലതരത്തിൽ മിന്നിത്തിളങ്ങുന്ന റെയിൻബോ സ്റ്റാഴ്സ്, മിന്നിത്തിളങ്ങുന്ന ഗിഫ്റ്റ് ബോക്സും, അങ്ങനെ ഒത്തിരിയേറെ കാഴ്ചകളുണ്ട് നിങ്ങൾക്ക് കാണാൻ. ഇഷ്ടമായാൽ like, share, subscribe, comment. Bye bye, tata, see you.